നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മനം മാനയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ സ്വാഹ. ഭരണി നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ പറയുന്നത്. എല്ലാവർക്കും ബജരംഗി മീഡിയയിലേക്ക് സ്വാഗതം. ഭരണി നക്ഷത്രക്കാർ സ്വതവേ ശാന്തശീലരും സത്യസന്ധരും, അതുപോലെ തന്നെ ഏതൊരു സ്ഥലത്ത് ചെന്നാലും അവിടെ മുൻകാല പരിചയമുള്ള മാതിരി വളരെ പരിചയത്തോടും സൗമ്യതയോടും കൂടി പെരുമാറുന്ന വ്യക്തികളായിരിക്കും. അവർ സുഖജീവിതം ആഗ്രഹിക്കുന്ന ആളായി ആൾക്കാരായിരിക്കും. അവർക്ക് ഒരുപാട് കൂട്ടുകാർ ഉണ്ടെങ്കിലും വളരെ കുറച്ച് ആൾക്കാരോട് മാത്രം അവർ അടുത്ത് പെരുമാറുന്നവരായിരിക്കും. അവർക്ക് ജീവിതത്തിലെ എല്ലാ ഉയർച്ചകളും വേണമെന്നും എല്ലാ സുഖസൗകര്യങ്ങളും വേണമെന്നും ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയും വളരെ വൃത്തിയോടും സത്യസന്ധതയോടും കൂടി ചെയ്തു തീർക്കാനും വളരെയധികം ശ്രദ്ധിക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ ഇവരിങ്ങനെയൊക്കെ ശാന്തശീലരാണെങ്കിലും ഇവർക്ക് എപ്പോഴെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തികളോട് വളരെയധികം ശത്രുതാ മനോഭാവത്തിൽ പെരുമാറുകയും ആ വ്യക്തിയെ ഏതെല്ലാം വിധത്തിൽ നമുക്ക് ഇടിച്ചു കെട്ടാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനോ പറ്റുമോ അതെല്ലാം അവർ നോക്കുന്നു നോക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇവർ വളരെ ഭക്ഷണപ്രിയരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. ത മറ്റൊരു അസുഖം എന്ന് പറഞ്ഞാൽ തലവേദന തലവേദന വിട്ടുമാറാത്ത ഒരു വ്യാധിയായി വരാൻ സാധ്യതയുണ്ട്. ഇവർ സ്വതവേ ദേവിയെ ഭജിക്കുന്നതും അതുപോലെ തന്നെ ഗണപതിയെ ഭജിക്കുന്നതും വളരെ ഗുണകരമാണ്. അതുപോലെ തന്നെ കുടുംബ ദേവതാ സങ്കല്പത്തിൽ പരിപൂർണ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ഭരണി നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രൻ്റെ നക്ഷത്രമായതിനാൽ ഇവർ നല്ലൊരു ആസ്വാദകർ, കലാ ആസ്വാദകരായിരിക്കും. അതുപോലെ തന്നെ കലയെ പ്രത്യേകം സ്നേഹിക്കുന്നവരും ആദരിക്കുന്നവരും ചിലവരൊക്കെ കലയോട് വളരെയധികം താല്പര്യമോ കലാകാരന്മാരോ ഒക്കെ ഒക്കെ ആയി ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും പൊതുവേ പറയുമ്പോൾ ഇവർ സമുദായത്തിൽ വളരെ മാന്യതയോടു കൂടിയും ബഹുമാനവും അർഹിച്ചുകൊണ്ടും ബഹു മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ടും ജീവിക്കുന്നവരായിരിക്കും. ഇവർ എത്ര തന്നെ പ്രയത്നിച്ചാലും ഇവരുടെ കഴിവിനനുസരിച്ചോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ചുറ്റുപാടിനനുസരിച്ചോ ഇവർക്ക് വളരാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ കാര്യം. അവിടെ ഇവർ ദേവ ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും സ്വപ്രയത്നത്താലും വളരെ കൂടുതൽ ഊർജസ്വലരായി വരാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിലൂടെ സ്വയം പര്യാപ്തത നേടാനും അതുപോലെ നല്ല ജോലി ലഭിക്കാനും നല്ല ജീവിതം നയിക്കാനും ഇവർക്ക് കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.